ഇരുപത്തിമൂന്നാം ദിവസം ബ്യുവേങ് മാതാവ്, Our Lady of the Golden Heart. ഫാത്തിമയിലെ പ്രത്യക്ഷീകരണത്തിന് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ബെൽജിയത്തിലെ ബ്യുവേങ്ങിൽ അഞ്ച് കുട്ടികൾക്ക് പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ടു. അടുത്തുള്ള നഗരമായ ബനോക്സിലും പ്രത്യക്ഷീകരണങ്ങൾ നടന്നു. ബ്യുവേങ്ങിലും ബനോക്സിലും പരിശുദ്ധ മാതാവിൻ്റെ പ്രത്യക്ഷീകരണങ്ങൾ ആറാഴ്ചകൾക്കുള്ളിൽ നടന്നു. രണ്ടും പരിശുദ്ധ സിംഹാസനം അംഗീകരിച്ചു. ഡിസംബർ ഇരുപത്തിയൊന്നിന് ഞാൻ അമലോത്ഭവ കന്യകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ മാതാവ് കുട്ടികൾക്ക് സ്വയം വെളിപ്പെടുത്തി. സ്വർണ്ണ ഹൃദയത്തോടെ പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ടു. ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ച് ലോകം മുഴുവൻ മഹാമാന്ദ്യത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. ആദ്യത്തേതിനേക്കാൾ മോശമായ മറ്റൊരു യുദ്ധം ഉടൻ വരുമെന്ന് അന്ന് ആരും സങ്കല്പിച്ചിട്ടുണ്ടാവില്ല. നമ്മുടെ അമ്മ ഒരിക്കലും കഷ്ടപ്പെടുന്നവരിൽ നിന്ന് അകലെയല്ലെന്നും എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും കീഴടക്കി സ്വർഗത്തിലെത്താൻ നമ്മെ ഒരുക്കാൻ അവൾ ആഗ്രഹിക്കുന്നുവെന്നും കാണിക്കുന്ന ഒരു അടയാളമാണ് ഈ ദർശനങ്ങൾ. ഫ്രഞ്ച് അതിർത്തിയിൽ നിന്ന് നാല് മൈൽ അകലെ തെക്ക് കിഴക്കൻ ബെൽജിയത്തിലെ ഒരു എളിയ ഗ്രാമമായിരുന്നു ബൂയിങ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ സമയത്ത് ജനസംഖ്യ ഏകദേശം രണ്ടായിരമായിരുന്നു. മഹാമാന്ദ്യത്തിന്റെ ഫലങ്ങളും അവർ അനുഭവിച്ചു. പക്ഷേ ഈ കാലഘട്ടത്തിൽ നിന്ന് അവർ മെച്ചപ്പെട്ട നിലയിലേക്ക് ഉയർന്നു വന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് നവംബർ ഇരുപത്തിയൊൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജനുവരി മൂന്ന് വരെ ഈ അഞ്ച് കുട്ടികൾക്ക് പരിശുദ്ധ മാതാവ് മിക്കവാറും എല്ലാ ദിവസവും പ്രത്യക്ഷപ്പെട്ടു. ചിലപ്പോൾ ഒരേ ദിവസം തന്നെ അവൾ പലതവണ വന്നു. അങ്ങനെ ആകെ ദർശനങ്ങളുടെ എണ്ണം മുപ്പത്തിമൂന്നായിരുന്നു. അവളുടെ സന്ദേശത്തിൻ്റെ ഉള്ളടക്കം വളരെ ഹ്രസ്വമായിരുന്നു, രണ്ടോ മൂന്നോ വാക്കുകൾ, പക്ഷേ ശക്തമായിരുന്നു. ചിലർ അതിനോട് കൂട്ടിച്ചേർക്കാൻ ശ്രമിച്ചു, പക്ഷേ കുട്ടികൾ സന്ദേശം അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ നിലനിർത്തി. ദർശകരും അവരുടെ കുടുംബങ്ങളും. ഡെഗിംബ്രെ കുടുംബം. ശ്രീമതി ജെർമെയിൻ ഡെഗിംബ്രെ ഭർത്താവ് മരിച്ചതിനു ശേഷം ഒറ്റയ്ക്ക് തൻ്റെ പെൺമക്കളെ എങ്ങനെ പരിപാലിക്കണമെന്നറിയാമായിരുന്നു. അവർ രണ്ട് ദർശകരുടെ അമ്മയാണ്. പതിനേഴ് വയസ്സുള്ള മൂത്ത മകൾ ജീൻ ഒരിക്കലും മാതാവിനെ കണ്ടിട്ടില്ല. അസൂയയാൽ പ്രേരിതയായി അവൾ സഹോദരിമാരെ അപകീർത്തിപ്പെടുത്തുകയും ഹൃദയത്തിൽ പ്രത്യക്ഷീകരണങ്ങളോടുള്ള അവജ്ഞ വളർത്തുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് നയിച്ചു. മാതാപിതാക്കളും മൂത്ത രണ്ട് പെൺമക്കളും ബുവേങ്ങിലാണ് ജനിച്ചത്. പക്ഷേ കുടുംബം വോൺചയിലേക്ക് താമസം മാറി. അവിടെ പിതാവിനൊരു കൃഷിയിടം പരിപാലിക്കുന്ന ജോലി ലഭിച്ചു. അവർ പതിമൂന്ന് വർഷം അവിടെ താമസിച്ചു. പിതാവ് മരിച്ചപ്പോൾ കുടുംബം അവരുടെ ജന്മനഗരത്തിലേക്ക് മടങ്ങി. പ്രത്യക്ഷീകരണങ്ങൾ നടന്നപ്പോൾ അവ ബ്യുവേങ്ങിൽ തിരിച്ചെത്തി രണ്ട് വർഷമേ ഉണ്ടായിരുന്നുള്ളൂ. വോയ്സൺ കുടുംബം. ഹെക്ടറും മേരി ലൂസ് വോയ്സുമായിരുന്നു മറ്റു മൂന്ന് ദർശകരുടെ മാതാപിതാക്കൾ. റെയിൽവേയിൽ ജോലിക്കാരനായിരുന്ന ഹെക്ടർ തൻ്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനായി പട്ടണത്തിലെ പ്രധാന തെരുവിൽ ഭാര്യയോടൊപ്പം ഒരു ചെറിയ കട തുറന്നു.
വോയ്സിൻ ദമ്പതികൾ സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ വളരെയധികം സജീവമായിരുന്നു. കത്തോലിക്ക വിശ്വാസത്തിന്റെ ആചാരങ്ങൾ ഉപേക്ഷിച്ചിരുന്നു. എന്നിരുന്നാലും പ്രത്യക്ഷീകരണങ്ങൾ അവരെ വീണ്ടും വിശ്വാസം കണ്ടെത്താൻ പ്രേരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് നവംബർ ഇരുപത്തിയൊൻപതിന് വൈകുന്നേരം പതിനഞ്ച് വയസ്സുള്ള ഫെർണാണ്ട വോയ്സിനും പതിനാല് വയസ്സുള്ള ആൻഡി ഡെഗിബ്രയും അവളുടെ സഹോദരി ഗിൽബർട്ടും ഒൻപത് വയസ്സുള്ള ആൽബർട്ട് വോയ്സിനൊപ്പം ഉണ്ടായിരുന്നു. ആൽബർട്ടിന്റെ സഹോദരി ഗിൽബർട്ടിനെ കാണാൻ അവർ പ്രാദേശിക കോൺവെന്റ് സ്കൂളിലേക്ക് പോയി. മുൻവാതിലിലെ മണി കേൾക്കുന്നതിനായി കാത്തിരിക്കുമ്പോൾ ആൽബർട്ട് ഗ്രോട്ടോയ്ക്ക് മുകളിലുള്ള അണക്കെട്ടിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു, നോക്കൂ, വെള്ള വസ്ത്രം ധരിച്ച പരിശുദ്ധ കന്യക പാലത്തിന് മുകളിലൂടെ നടക്കുന്നു. പെൺകുട്ടികൾ അവനെ ശ്രദ്ധിച്ചില്ല. എന്നാൽ പിന്നീട് ഫെർണാണ്ടോ തിരിഞ്ഞു നോക്കി. ആൽബർട്ടിന്റെ ശബ്ദം മുഴങ്ങിയ രീതിയും ഭാഗികമായി അവന്റെ മുഖത്തെ ഭാവവും കാരണം അവൾ മുകളിലേക്ക് നോക്കി. അവൾ മരവിച്ചു നിന്നു. അതിനിടയിൽ അവർ ഇപ്പോഴും വാതിലിനു നേരെ നോക്കി. ഒരു വാഹനത്തിന്റെ വെളിച്ചം മാത്രം. മണ്ടത്തരം, അവർ പറഞ്ഞു. ആൽബർട്ട് നിർബന്ധിച്ചവരെ തിരിഞ്ഞു നോക്കിച്ചു. അവർ മുകളിലേക്ക് നോക്കിയപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. പാലത്തിനു മുകളിൽ അവൾ ഉണ്ടായിരുന്നു. വെളുത്ത വസ്ത്രം ധരിച്ച, നീളമുള്ള ഒഴുകുന്ന ഗൗൺ ധരിച്ച ഒരു സ്ത്രീയുടെ വളരെ പ്രകാശപൂരിതമായ രൂപം എല്ലാവരും കണ്ടു. അവൾ ഒരു മേഘത്തിന് മുകളിൽ നടക്കുന്നത് പോലെ തോന്നി. അവൾ മുട്ടുകുത്തി വായുവിൽ നടക്കുന്നുണ്ടെന്ന് അവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. എന്ത് ചെയ്യണമെന്ന് അവർക്കറിയില്ലായിരുന്നു. പെൺകുട്ടികൾ വാതിലിൽ മുട്ടാൻ തുടങ്ങി. അവർ ഒരേ സമയം അലറിക്കരഞ്ഞു. സിസ്റ്റർ വലേറിയ മറുപടി നൽകി. അവർ പറഞ്ഞു, നോക്കൂ സഹോദരി, കന്യക പാലത്തിന് മുകളിലൂടെ നടക്കുന്നു. അവൾ വെളുത്ത വസ്ത്രം ധരിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് ഭയമാണ്. ആ നല്ല കന്യാസ്ത്രീ അവർ എന്താണ് സംസാരിക്കുന്നതെന്ന് കാണാൻ ശ്രമിച്ചു. അവർ ചൂണ്ടിക്കാണിച്ച ദിശയിലേക്ക് അവൾ നോക്കി. പക്ഷേ അവർക്കൊന്നും മനസ്സിലായില്ല. ഗ്രോട്ടോയിലെ ലൂർദ് മാതാവിന്റെ പ്രതിമയെക്കുറിച്ചായിരിക്കാം അവർ പരാമർശിക്കുന്നതെന്ന് അവൾ കരുതി. അവർക്ക് നന്നായി കാണാൻ വേണ്ടി അവൾ ഒരു ലൈറ്റ് ഓൺ ചെയ്തു. ഇത് ഒരു ശാഖ മാത്രമാണ്, അവൾ പറഞ്ഞു. പ്രതിമകൾ നടക്കാറില്ല. പരിശുദ്ധ അമ്മ പാലത്തിന് മുകളിലൂടെ നടക്കുകയാണെന്ന് കുട്ടികൾ ശഠിച്ചു. സിസ്റ്റർ ഒന്നുകൂടി നോക്കി, പക്ഷെ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. ഈ സമയത്ത് ഗിൽബർട്ട് വാതിലിന് പുറത്തേക്ക് നടന്നു. ഉടനെ ദർശനം കണ്ടു. ഓ നോക്കൂ എന്നവൻ വിളിച്ചു പറഞ്ഞു. കുട്ടികൾ പരിഭ്രാന്തിയിലായിരുന്നു. അവർക്ക് വീട്ടിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടായിരുന്നു. സിസ്റ്റർ അവരെ വിശ്വസിച്ചില്ല. പക്ഷേ ആ രാത്രി അത്താഴ സമയത്ത് അവൾ മറ്റു സഹോദരിമാരോട് കഥ പറഞ്ഞു. വിചിത്രമായ നോട്ടങ്ങളും സിസ്റ്റർ തിയോഫിൽ നിന്ന് ഒരു ചെറിയ അഭിപ്രായവും അവൾ കേട്ടു.
ഓ സഹോദരി, അവൾ പറഞ്ഞു, നിനക്കെങ്ങനെ അത്തരമൊരു കഥ പറയാൻ കഴിയും? നീ ആ കുട്ടികളെപ്പോലെ ബാലിശമാകരുത്. അതേസമയം കുട്ടികൾ ഡെഗിംബ്രെ വീട്ടിലേക്ക് ഓടി. അവർ ഡെഗിംബ്രെ വീട്ടിലെത്തിയപ്പോൾ ജെർമെയിൻ തൻ്റെ രണ്ട് സുഹൃത്തുക്കളോടൊപ്പം ഇരിക്കുകയായിരുന്നു. അവർക്കെന്തോ കുഴപ്പമുണ്ടെന്ന് അവൾക്ക് പെട്ടെന്ന് മനസ്സിലായി. അവരുടെ മുഖം ചുമന്നു. അവർക്ക് പൂർണ്ണമായി ശ്വാസം മുട്ടി. അവർ ഒരേ സമയം ആവേശത്തോടെ പറഞ്ഞു, നമ്മൾ പരിശുദ്ധ കന്യകയെ കണ്ടു എന്ന് ഞാൻ കരുതുന്നു. ചലിച്ചത് പ്രതിമയല്ലെന്ന് ഞാൻ കരുതുന്നു. പരിശുദ്ധ കന്യക നടക്കുകയായിരുന്നു. പ്രതികരണം അരോചകവും അവിശ്വാസകരവുമായിരുന്നു. ഡെഗിംബ്രയുടെ മൂത്ത മകൾ ജീൻ തൻ്റെ സഹോദരിമാരോട് ദേഷ്യത്തോടെ ആക്രോശിച്ചു, നിങ്ങൾ രണ്ടുപേരും കന്യകയെ കണ്ടോ? ഇപ്പോൾ ഞാൻ അവളെ കണ്ടിരുന്നെങ്കിൽ അത് വ്യത്യസ്തമായിരിക്കും. പക്ഷേ നിങ്ങൾ രണ്ടുപേരും... ഇല്ല, നിങ്ങൾ പോരാ. ജർമ്മൻ അവരെ പെട്ടെന്ന് പുറത്താക്കി. തൻ്റെ രണ്ട് പെൺകുട്ടികളെ കിടക്കയിലേക്ക് അയച്ചു. എന്നിട്ട് അവൾ വോയിസിൻ്റെ മൂന്ന് കുട്ടികളിലേക്ക് തിരിഞ്ഞു. ഇപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കൂ കുട്ടികളെ, ഈ മണ്ടത്തരം നിങ്ങളുടെ മാതാപിതാക്കളോട് പറയരുത്. എന്നിരുന്നാലും അവർ എല്ലാ മാതാപിതാക്കളോട് പറഞ്ഞു. പരിശുദ്ധ അമ്മ കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെടുന്നത് തുടർന്നു. പക്ഷേ ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിൽ അവൾ അവരോടൊന്നും പറഞ്ഞില്ല. നാട്ടുകാർ, സംശയാലുക്കൾ, അവരുടെ മാതാപിതാക്കളെല്ലാം അവരോട് ചോദിച്ചു, അവൾ എന്താണ് പറഞ്ഞത്? അവരുടെ മറുപടി ഒന്നുമില്ല. തുടർന്ന് ഡിസംബർ രണ്ടാം തീയതി വെള്ളിയാഴ്ച പരിശുദ്ധ കന്യകാമറിയത്തോട് ചോദിക്കാൻ ആളുകൾ പ്രേരിപ്പിച്ച ചോദ്യങ്ങൾക്ക് മറുപടിയായി നിങ്ങൾ അമലോത്ഭവയാണോ എന്ന ചോദ്യത്തിന് അവൾ തലയാട്ടി കൈകൾ തുറന്നു. നിങ്ങൾക്ക് ഞങ്ങളിൽ നിന്ന് എന്താണ് വേണ്ടത്? അവൾ ആദ്യമായി സംസാരിച്ചു. എപ്പോഴും നല്ലവരായിരിക്കുക. അവർ അവളോട് പറഞ്ഞു, ഞങ്ങൾ എപ്പോഴും നല്ലവരായിരിക്കും. ഈ സന്ദേശം കേട്ടപ്പോൾ അവിശ്വാസികളിൽ നിന്നുള്ള പ്രതികരണം അതാണോ എന്നായിരുന്നു. പിറ്റേന്ന് ഡിസംബർ മൂന്ന് ശനിയാഴ്ച അവർ അവരുടെ ചോദ്യങ്ങൾ ആവർത്തിച്ചു. നീ ശരിക്കും ജന്മപാപമില്ലാത്ത കന്യകയാണോ? ആ ചോദ്യത്തിന് അമ്മ സമ്മതത്തോടെ തലയാട്ടി. നീ ഞങ്ങളിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന ചോദ്യത്തിന് അമ്മയുടെ മറുപടി ഇപ്രകാരമായിരുന്നു: നിങ്ങളെപ്പോഴും നല്ലവരായിരിക്കുമെന്നത് സത്യമാണോ? അവരുടെ മറുപടി അതെ, ഞങ്ങളെപ്പോഴും നല്ലവരായിരിക്കുമെന്നായിരുന്നു. ഗ്രാമത്തിലെ പുരോഹിതനുൾപ്പെടെ എല്ലാ ഭാഗത്തു നിന്നും കുട്ടികൾക്ക് വലിയ എതിർപ്പ് നേരിടേണ്ടി വന്നു. ഈ സംഭവങ്ങൾ തിരിച്ചറിയാൻ ആരും അവരെ സഹായിച്ചില്ല. മറിച്ച് അവരെ പരിഹസിക്കുകയോ നുണയന്മാരാണെന്ന് ആരോപിക്കുകയോ ചെയ്യുകയായിരുന്നു. പുറത്തുള്ളവർക്ക് സംഭവിച്ചത് പോരാ എന്ന് തോന്നി. ദർശനങ്ങളെല്ലാം ആളുകളെ ഇളക്കി മറിക്കാൻ വേണ്ടത്ര ഉണ്ടായിരുന്നില്ല എന്നവർ അഭിപ്രായപ്പെട്ടു. ദൈവമാതാവിൻ്റെ ആദ്യ സന്ദേശത്തെക്കുറിച്ച് അഭിപ്രായം ചോദിക്കാൻ ആവശ്യപ്പെട്ട ഒരു പുരോഹിതൻ പോലും ദൈവമാതാവ് നടത്തിയ ഒരു നിസ്സാരമായ പ്രസ്താവനയാണിതെന്ന് അഭിപ്രായപ്പെട്ടു. അത്ഭുതങ്ങൾ എവിടെയായിരുന്നു? അടയാളങ്ങൾ എവിടെയായിരുന്നു? അവർ എന്താണ് പറഞ്ഞത്? അതെന്ത് സുപ്രധാനമാണെന്നാണ് പറഞ്ഞത്?
എപ്പോഴും നല്ലവരായിരിക്കുക എന്നമ്മ പറഞ്ഞു. അതെന്തായിരുന്നു? ഇങ്ങനെയൊക്കെയായിരുന്നു അവരുടെ ചോദ്യങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് നവംബറിൽ ഒരു യുദ്ധം ആരംഭിച്ചു. കുട്ടികളുടെ സഹായത്തിനായി വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളുകൾ അവരുടെ ഏറ്റവും വലിയ ശത്രുക്കളായി. അവർ നേരിട്ട വെറുപ്പും ആരോപണങ്ങളും ശക്തമായിരുന്നു. അവർ മാതാവിൽ മാത്രം വിശ്വസിച്ചു. മിക്ക സമയത്തും അവൾ കുട്ടികളെ നോക്കി പുഞ്ചിരിക്കും. അവർ ജപമാല ചൊല്ലുമ്പോൾ അവൾ അവരെ പിന്തുടർന്നു. അവൾ ഒന്നും പറഞ്ഞില്ലെങ്കിൽ അതിനർത്ഥം പറയാനൊന്നുമില്ല, കുട്ടികൾക്ക് വീട്ടിൽ പോകാമെന്നാണ്. എന്തായാലും പെട്ടെന്ന് സഭയിൽ മുമ്പത്തേക്കാൾ കൂടുതൽ പേർ കുർബാനയിൽ പങ്കെടുത്തു തുടങ്ങി. ദർശകരുടെ അമ്മമാരായ ജർമെയിൻ ഡെഗിബ്രയും മേരി ലൂയിസ് വോയ്സണും തങ്ങളുടെ കുട്ടികൾ അനുഭവിക്കുന്നത് കർത്താവിൽ നിന്നല്ലെങ്കിൽ പരിശുദ്ധ അമ്മ അത് അവസാനിപ്പിക്കുമെന്ന് ഉറപ്പാക്കാൻ ഒരു കുർബാന ചൊല്ലണമെന്നാവശ്യപ്പെട്ടിരുന്നു. കുർബാനയ്ക്കായി തിരഞ്ഞെടുത്ത ദിവസം ഡിസംബർ എട്ടായിരുന്നു, അമലോത്ഭവത്തിൻ്റെ തിരുനാൾ. പത്ത് വർഷത്തിനിടെ ആദ്യമായി മേരി ലൂയിസ് വോയ്സൺ ദിവ്യബലി അർപ്പിക്കാനെത്തി. അതിനുശേഷം താമസിയാതെ അവരുടെ ഭർത്താവും അവരെ അനുഗമിച്ചു. കാര്യങ്ങൾ കൂടുതൽ വഷളാക്കാൻ ഡിസംബർ എട്ടിന് കുട്ടികൾ മാതാവിൻ്റെ വരവിനായി കാത്തിരിക്കുമ്പോൾ വ്യത്യസ്ത സ്ഥലങ്ങളിൽ തങ്ങൾക്ക് പ്രത്യക്ഷീകരണങ്ങൾ ഉണ്ടായതായി ഒരു കൂട്ടം ഉന്മാദ രോഗികൾ അവകാശപ്പെട്ടു. പിശാച് ശ്രദ്ധ തിരിക്കാനും വിഭജിക്കാനും കീഴടക്കാനും ആഗ്രഹിച്ചു. ഡോക്ടർമാർ മുതൽ സർക്കാർ ഉദ്യോഗസ്ഥർ, സഭാ അധികാരികൾ വരെയുള്ള എല്ലാവരുടെയും അനന്തമായ ചോദ്യപ്രവാഹം കാരണം കുട്ടികൾ വലിയ സമ്മർദ്ദത്തിലായി. എന്നിരുന്നാലും ആദ്യ ദിവസം മുതൽ തന്നെ കുട്ടികൾ അവർ നൽകിയ റിപ്പോർട്ടുകളെ ന്യായീകരിച്ചു. ദർശനക്കാരുടെ മാതാപിതാക്കളും കഷ്ടപ്പെട്ടു. വോയിസിൻ്റെ ചെറിയ കട ജിജ്ഞാസയോടെ വരുന്നവരുടെ ലക്ഷ്യമായി മാറി. ഉപഭോക്താക്കളെ അകത്തേക്ക് വരുന്നത് തടഞ്ഞു. ബിസിനസ് ഗണ്യമായി കുറഞ്ഞു. അവർക്ക് കട അടച്ചുപൂട്ടേണ്ടി വന്നു. ഹെക്ടർ സോഷ്യലിസ്റ്റ് പാർട്ടി ക്ലബിൻ്റെ പരിഹാസപാത്രമായി. എന്നാൽ ഈ കഷ്ടപ്പാടുകളിലൂടെ ഹെക്ടറിന് പരിവർത്തനത്തിൻ്റെ മാനസാന്തരത്തിൻ്റെയും കൃപ ലഭിച്ചു. അദ്ദേഹം കൂദാശകൾ സ്വീകരിക്കുകയും പ്രത്യക്ഷീകരണങ്ങളുടെയും കുട്ടികളുടെയും ഉറച്ച പിന്തുണക്കാരനായി മാറുകയും ചെയ്തു. കുട്ടികളുടെ റിപ്പോർട്ടുകൾ ഏതാണ്ട് കൃത്യമായി പൊരുത്തപ്പെട്ടു. ഓരോ തവണയും മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഒരു ശക്തിയാൽ തള്ളിയിടപ്പെട്ടതുപോലെ അവരെല്ലാം മുട്ടുകുത്തി വീണു. ചിലർ അഭിപ്രായപ്പെട്ടു, അവരുടെ കാൽമുട്ടുകൾ നിലത്തിടിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം അവരുടെ കാൽമുട്ടുകൾ തകർക്കാനാവശ്യമായ സമ്മർദ്ദം ചെലുത്തിയെന്ന്. എന്നിട്ടും കുട്ടികൾക്കതിൽ നിന്ന് ഒരിക്കലും വേദന അനുഭവപ്പെട്ടില്ല. മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് മുമ്പ് എല്ലാ രാത്രിയിലും കുട്ടികൾ സ്വാഭാവിക ശബ്ദത്തിൽ ജപമാല ചൊല്ലി. എന്നിരുന്നാലും മാതാവ് എത്തിക്കഴിഞ്ഞാൽ അവരുടെ ശബ്ദം വളരെ ഉയർന്നതായി. അവർ വേഗത്തിൽ പ്രാർത്ഥിച്ചു.
ഡിസംബർ ഇരുപത്തിയെട്ട് ബുധനാഴ്ച താൻ വളരെ വേഗം അവരുടെ അടുത്തേക്ക് വരുന്നത് നിർത്തുമെന്ന് പരിശുദ്ധ കന്യകാമറിയം കുട്ടികളോട് പറഞ്ഞു. ഇത് ദർശകരെ വളരെയധികം ദുഃഖിപ്പിച്ചു. ഡിസംബർ ഇരുപത്തിയൊമ്പതിന് പരിശുദ്ധ മറിയം കുട്ടികളോട് വിട പറയുമ്പോൾ ഒരു തിളക്കമുള്ള സ്വർണ്ണ ഹൃദയം വെളിപ്പെടുത്താൻ അവൾ തൻ്റെ കൈകൾ തുറന്നു. അവൾ ഇതാദ്യമായി ചെയ്തു. ഇക്കാരണങ്ങളാൽ അവളുടെ നിഷ്കളങ്ക ഹൃദയത്തെ പരാമർശിച്ച് അവളെ സ്വർണ്ണ ഹൃദയമുള്ള സ്ത്രീ എന്ന് വിളിക്കുന്നു. ഡിസംബർ മുപ്പതിന് അവൾ വീണ്ടും തൻ്റെ സ്വർണ്ണ ഹൃദയം കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തു. അവരോട് പറഞ്ഞു, പ്രാർത്ഥിക്കൂ, വളരെയധികം പ്രാർത്ഥിക്കൂ. ഡിസംബർ മുപ്പത്തിയൊന്നിന് അവൾ തൻ്റെ സുവർണ ഹൃദയം ഒരിക്കൽ കൂടി അവർക്ക് മുമ്പിൽ വെളിപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജനുവരി ഒന്നിന് അവൾ അവരോട് പറഞ്ഞു, എപ്പോഴും പ്രാർത്ഥിക്കുക. ജനുവരി മൂന്നിന് ശേഷം അവരെ ഇനി കാണില്ലെന്നും അവൾ അവരോട് പറഞ്ഞു. രണ്ട് വ്യത്യസ്ത സന്ദർഭങ്ങളിൽ കന്യകാമറിയം ദർശകരിൽ ഒരാളായ ഫെർണാണ്ട വോയ്സിനോട് മാത്രമേ സംസാരിച്ചിരുന്നുള്ളൂ. മേരി തനിച്ച് സംസാരിക്കുമ്പോൾ ആളുകൾ വിശ്വസിക്കില്ലെന്ന് അവൾ ഭയപ്പെട്ടു. ഇതുമൂലം സഹദർശകരുടെ നീരസം അവൾ അനുഭവിച്ചു. കന്യകാമറിയം തന്നോട് ഒറ്റയ്ക്ക് സംസാരിക്കുമ്പോൾ തനിക്കിഷ്ടമല്ലെന്ന് ഫെർണാണ്ട എല്ലാവരുടെയും മുന്നിൽ വ്യക്തമാക്കി. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ സംസാരിക്കാൻ ചുണ്ടുകൾ ചലിപ്പിക്കുമ്പോൾ കുട്ടികൾ അത് കേൾക്കാൻ വേണ്ടി പ്രാർത്ഥന നിർത്തുമെന്നായിരുന്നു പാരമ്പര്യം. ജനുവരി ഒന്നിന് പ്രത്യക്ഷപ്പെട്ട സമയത്ത് മറിയം സംസാരിക്കാൻ ചുണ്ടുകൾ ചലിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഫെർണാണ്ടെ തന്നോട് ഒറ്റയ്ക്ക് സംസാരിക്കുമെന്ന് ഭയപ്പെട്ടു. അതിനാൽ അവൾ പ്രാർത്ഥന തുടർന്നു. കന്യകാമറിയം എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് കേൾക്കാതിരിക്കാൻ കണ്ണുകൾ താഴ്ത്തി. രണ്ട് ദിവസത്തിന് ശേഷം താൻ ഇത് ചെയ്തതിൽ അവൾ വളരെയധികം ഖേദിക്കുന്നു എന്ന് പറഞ്ഞു. ജനുവരി മൂന്നിന് അവസാന ദർശനത്തിനായി ഒരു വലിയ ജനക്കൂട്ടം തടിച്ചുകൂടി. കുട്ടികൾക്ക് ദർശനത്തിനായി അവരുടെ സ്ഥലങ്ങളിലേക്ക് എത്താൻ ബുദ്ധിമുട്ടായി. അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഫെർണാണ്ടോ ഒഴികെ എല്ലാവരും മുട്ടുകുത്തി. അവൾ അത്ഭുതത്തോടെ ചുറ്റും നോക്കി. പിന്നീട് പതുക്കെ കുറച്ച് നിമിഷങ്ങൾ മുട്ടുകുത്തി. അവൾ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, എനിക്കവളെ കാണാൻ കഴിയില്ല. മറ്റുള്ളവർക്ക് പരിശുദ്ധ അമ്മ അവർ ഇതുവരെ കണ്ടിട്ടില്ലാത്തത്ര സുന്ദരിയായിരുന്നു. പരിശുദ്ധ അമ്മ ഗിൽബർട്ടയോട് പറഞ്ഞു, ഇത് എനിക്കും നിനക്കുമിടയിലുള്ള കാര്യമാണ്. ആരോടും ഇതിനെക്കുറിച്ച് പറയരുതെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. പിന്നീട് മേരി അവൾക്കൊരു രഹസ്യം പറഞ്ഞുകൊണ്ട് പറഞ്ഞു, വിട. അടുത്തതായി അവൾ മറ്റേ ഗിൽബർട്ടിനോട് പറഞ്ഞു, ഞാൻ പാപികൾക്ക് മാനസാന്തരം നൽകും.
തുടർന്ന് അവൾ കുട്ടിക്കൊരു രഹസ്യം നൽകി, വിട എന്ന് പറഞ്ഞു. പിന്നെ അവൾ ആൽബർട്ടിനോട് സംസാരിച്ചു. അവൾ അവനോടൊരു രഹസ്യം പറഞ്ഞു, വിട എന്ന് പറഞ്ഞു. ഒടുവിൽ അവൾ ആൻഡ്രിയോട് പറഞ്ഞു, ഞാൻ ദൈവത്തിൻ്റെ അമ്മയാണ്, സ്വർഗരാജ്ഞിയാണ്, എപ്പോഴും പ്രാർത്ഥിക്കുക. പിന്നെ അവൾ വിട എന്ന് പറഞ്ഞ് അപ്രത്യക്ഷയായി. ഈ സമയത്ത് ഫെർണാണ്ട തൻ്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. അവൾ കണ്ണുകൾ അടച്ചു പ്രാർത്ഥിച്ചു. അവ തുറന്നു. പക്ഷേ അവൾക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല. മറ്റു കുട്ടികളുടെ മുഖത്തിലെ ഭാവങ്ങൾ കണ്ടപ്പോൾ അവൾ നോക്കി. പരിശുദ്ധ കന്യകാമറിയം അവരോട് സംസാരിക്കുന്നത് അവൾക്കറിയാമായിരുന്നു. അവരുടെ കണ്ണുകളിൽ കണ്ണുനീരുണ്ടായിരുന്നു. ഫെർണാണ്ടെ പരിഭ്രാന്തിയിലായിരുന്നു. ദർശനത്തിൻ്റെ അവസാനം മറ്റു കുട്ടികൾ എഴുന്നേറ്റു. ജനക്കൂട്ടം പിരിഞ്ഞു പോകാൻ തുടങ്ങി. ഫെർണാണ്ടെ മുട്ടുകുത്തി നിന്നു. അവൾ പരിഭ്രാന്തിയായി ചുറ്റും നോക്കി. മറ്റൊരു ജപമാല ചൊല്ലാൻ അവൾ ആഗ്രഹിച്ചു. ഒരുപക്ഷെ പരിശുദ്ധ അമ്മ മടങ്ങി വരുമെന്ന് ആരോ പറഞ്ഞു. കുട്ടികൾ വീണ്ടും മുട്ടുകുത്തി ജപമാല ചൊല്ലി. പക്ഷേ കന്യകാമറിയം തിരിച്ചെത്തിയില്ല. കുട്ടികൾ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ ഗ്രോട്ടോയിലേക്ക് നടന്നു. ഫെർണാണ്ടെ നിലവിളിച്ചു, എനിക്കവളെ കാണണം. അവൾ ഒറ്റയ്ക്ക് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ബാക്കിയുള്ള ജനക്കൂട്ടം പ്രാർത്ഥിക്കാൻ ഗ്രോട്ടോയിലേക്ക് പോയി. ഫെർണാണ്ടെ എന്താണ് പറയുന്നതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ദയവായി എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരൂ. എന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് വിടരുതേ. ക്ഷമിക്കണം. കഴിഞ്ഞ ദിവസം അമ്മയെ സംസാരിക്കാൻ അനുവദിക്കാത്തതിൽ എനിക്ക് ഖേദമുണ്ട്. ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങ് എനിക്കൊരു രഹസ്യം വാഗ്ദാനം ചെയ്തു. ഇതിങ്ങനെ അവസാനിക്കില്ല. എനിക്ക് നിന്നെ വേണം. ദയവായി, ദയവായി എൻ്റെ അടുത്തേക്ക് വരൂ. പെട്ടെന്ന് വൈകുന്നേരത്തെ ആകാശത്ത് ഒരു ഇടിമിന്നൽ മുഴങ്ങി. തുടർന്ന് അതൊരു തീഗോളമായി. അത് ഹത്തോൺ മരത്തിൽ പതിച്ചു. എല്ലാവർക്കും അത് കാണാൻ കഴിഞ്ഞു. ഫെർണാണ്ടെ ഒരു വലിയ പുഞ്ചിരിയോടെ പറഞ്ഞു, അവൾ ഇവിടെ ഉണ്ടായിരുന്നു. സന്തോഷം കൊണ്ട് കരയാൻ മാത്രം കഴിയുന്ന ഫെർണാണ്ടയെ പരിശുദ്ധ കന്യകാമറിയം നോക്കി. അവൾ ഒരു നിമിഷം കാത്തിരുന്നു. എന്നിട്ട് അവളോട് പറഞ്ഞു, നീ എൻ്റെ മകനെ സ്നേഹിക്കുന്നുണ്ടോ? ഉണ്ടമ്മേ, പെൺകുട്ടി വിളിച്ചു പറഞ്ഞു. നീ എന്നെ സ്നേഹിക്കുന്നു? തീർച്ചയായും അമ്മേ. എങ്കിൽ എനിക്ക് വേണ്ടി സ്വയം ത്യാഗം ചെയ്യൂ. ബ്യൂറേങ്ങിൻ്റെ പ്രധാന സന്ദേശം ഈ ചെറിയ വാചകങ്ങളാണ്. എല്ലാം അവസാനിച്ചതായി തോന്നിയപ്പോൾ തന്നെ കാത്തിരുന്ന ഒരു പെൺകുട്ടിയോട് തന്നെ വ്രണപ്പെടുത്തിയതിന് ക്ഷമ ചോദിച്ചുകൊണ്ട് ഈ വാക്കുകൾ പറഞ്ഞുകൊണ്ട് അവസാനം വരെ പരിശുദ്ധയമ്മ കാത്തിരുന്നു. ഫെർണാണ്ടെ പരിശുദ്ധയമ്മ അവിടെ തന്നെ തുടരണമെന്നാഗ്രഹിച്ചു. അവൾക്ക് പരിശുദ്ധയമ്മയോട് ചോദിക്കാൻ നിരവധി ചോദ്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ പരിശുദ്ധയമ്മ തൻ്റെ കൈകൾ തുറന്നു. എക്കാലത്തെയും കൂടുതൽ തിളക്കത്തോടെ ഇരുന്നു. അവളുടെ സുവർണ ഹൃദയം തുറന്നു കാട്ടി. അവൾ ഫെർണാണ്ടയെ സ്നേഹപൂർവ്വം നോക്കി പറഞ്ഞു, വിട. ഫെർണാണ്ടെ കണ്ണീരിൽ മുങ്ങി. അനിയന്ത്രിതമായ കരച്ചിൽ കാരണം അവളുടെ ശരീരം മുഴുവൻ വിറച്ചു.
അഞ്ച് ദർശകരും പിന്നീട് വിവാഹിതരായി. പ്രത്യക്ഷീകരണങ്ങൾ അവസാനിച്ച് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം രണ്ടാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. ഹിറ്റ്ലർ ബെൽജിയം ആക്രമിച്ചു. ബ്രുയങ്ങിലെ അവർ ലേഡിയുടെ ദേവാലയം ബെൽജിയത്തിലെ ജനങ്ങൾക്ക് ക്രിസ്തീയ പ്രത്യാശയുടെ ഒരു പുതിയ വെളിച്ചമായി മാറി. ആ ദുഷ്കര സമയങ്ങളിൽ യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ചും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ത്യാഗ അഭ്യർത്ഥനയെക്കുറിച്ചും അമ്മ തങ്ങളെ പഠിപ്പിച്ചത് വിശ്വാസികൾ ഓർമ്മിച്ചു. ദർശനങ്ങൾക്ക് പരിശുദ്ധ സിംഹാസനം അംഗീകാരം നൽകിയിട്ടുണ്ട്. എല്ലാ വർഷവും രണ്ട് ലക്ഷത്തിലധികം ആളുകൾ ദേവാലയം സന്ദർശിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ സന്ദേശം ദർശകർക്ക് വേണ്ടി മാത്രമല്ല, അവളുടെ എല്ലാ കുട്ടികൾക്കും വേണ്ടിയുള്ളതായിരുന്നു. അതിനെക്കുറിച്ച് ധ്യാനിക്കാം, അതിൽ ജീവിക്കാം, നമ്മുടെ അമ്മയുടെ നിലവിളിക്ക് മറുപടി നൽകാം. ലൂർദിലും ഫാത്തിമയിലും മാനസാന്തരത്തെക്കുറിച്ചും വരാനിരിക്കുന്ന യുദ്ധങ്ങളെക്കുറിച്ചും മുന്നറിയിപ്പ് തന്ന പരിശുദ്ധ അമ്മ ഈ കാലഘട്ടത്തിലെ പ്രത്യക്ഷീകരണങ്ങളിലും ഇതേ വാക്കുകൾ തന്നെ വീണ്ടും ആവർത്തിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ അനുദിന സന്ദേശങ്ങൾ എന്ന പുസ്തകത്തിലൂടെ അമ്മ വെളിപ്പെടുത്തി തന്നതിങ്ങനെ: എൻ്റെ മക്കളെ, സമാധാനം, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ദുഃഖത്തിൻ്റെയും തകർച്ചയുടെയും കാലത്താണ് നിങ്ങൾ ജീവിക്കുന്നതെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. ഇനിയും യുദ്ധങ്ങളുണ്ടാകും. പ്രാർത്ഥനയും മാനസാന്തരവുമില്ലാത്ത പക്ഷം മൂന്നാമതൊരു ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെടും. ലോകം പട്ടിണി കൊണ്ട് വലയുകയും ജലത്താലും ചൂടിനാലും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യും. എൻ്റെ വിമല ഹൃദയത്തിൽ അഭയം കണ്ടെത്തുക. ഞാൻ നിങ്ങളെ അവിടുത്തെ തിരുഹൃദയത്തിലെത്തിക്കും. ഹല്ലേലൂയ. പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ബ്യുറൈങ് മാതാവ് പറഞ്ഞതോർമ്മിച്ചുകൊണ്ട് മാനസാന്തരത്തിനായി ഈ ഒക്ടോബർ മാസത്തിൽ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് നമുക്കും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. നരകസർപ്പത്തിൻ്റെ തല തകർത്ത അമലോത്ഭവയായ ദൈവകരുണയുടെ മാതാവേ, ദൈവകരുണ ഞങ്ങളിൽ വർഷിക്കപ്പെടാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പിശാചുക്കളുടെ പരിഭ്രമമായ നിർമ്മല ഹൃദയനാഥനായ വിശുദ്ധ യോസേപ്പിതാവേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ കൊച്ചുത്രേസ്യായെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റീന, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.